Good morning Tiya. Tiya good morning. എന്താ ടിയയുടെ മുടി ഇങ്ങനെ ഇരിക്കുന്നത് നോക്കേണ്ട. ഇന്ന് നമുക്ക് സ്കൂളില്ല മഴ കാരണം. അപ്പം ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ ചിപ്പി, നോക്കിയടാ, എന്നെ നോക്കുന്നു. ഗൈസ്, ഇതാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീക്കുട്ടിയുടെ മുടിയിൽ ഒരു ചെറിയ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് നമ്മൾ ഷാമ്പു ഉണ്ടല്ലോ, അപ്പം ആ ഷാമ്പു ഒരു ആയുർവേദിക് ഷാമ്പു ആണ്. അപ്പം മന്ത്ലി വൺസ് നമ്മൾ ചെയ്യും. അപ്പോൾ കുറച്ചിത്തിരി ഒരു മുടി കൊഴിച്ചൽ ചെറിയൊരു പ്രശ്നം ഉള്ള പോലെ. അപ്പം നിങ്ങളൊക്കെ അമ്മമാർ പൊതുവേ ടീക്കുട്ടി ഓയിലൊന്നും തേക്കാറൊന്നുമില്ല. അപ്പം മാസത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ഷാമ്പു ഇട്ടിട്ട് ഇതാക്കും കേട്ടോ. മുടി ഇത്തിരി കൊഴിഞ്ഞിതുണ്ടോ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷൻ കാരണം ദേ ഇങ്ങനെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പതപ്പിച്ചിട്ട് നന്നായി മസാജ് ചെയ്തിരിക്കണം. ഇവിടെ അദ്ദിക്കുട്ടൻ സ്കെയർ ടീച്ചർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസാണ്. നമ്മുടെ PT1 exam തുടങ്ങാൻ പോവാട്ടോ. അപ്പം അതിനെല്ലാം ആക്ച്വലി എല്ലാം പഠിച്ചു കഴിഞ്ഞില്ലേ ചിപ്പി? ചിപ്പി എന്താ കാണിക്കുന്നേ?
Guys, Asianet news download ചെയ്തു.
ഏഷ്യനെറ്റ്.
ന്യൂസ്.
ടീക്കുട്ടി ഇപ്പോൾ ഫുൾ ഏഷ്യനെറ്റ് ന്യൂസാണ്. വയനാടൊന്ന് ആലോചിച്ച് നോക്കി. എല്ലാ പ്രേ ഫോർ ദം കേട്ടോ.
ഗൈസ് നോക്കി
ഒരു
guys, 150 death guys.
150 മരണമായി. നല്ല സങ്കടമുണ്ട്. നല്ല സങ്കടം നല്ല നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
Guys, Palakkad guys, red.
Palakkad red അലേർട്ടാണ്. നമ്മുടെ അവിടെയും എല്ലാം പ്രശ്നം. ടീയ നോക്കിയടാ, അമ്മേന്ന് നോക്കിയേ. ഗൈസ്, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മൾ എന്നിട്ട് മഴയത്ത് കുളിക്കാൻ പോവാട്ടോ. വേറെ നമുക്കിപ്പോൾ 2 ദിവസമായതുകൊണ്ട് നമുക്ക് മൊത്തം ഒരു ഇത്. അപ്പം നിങ്ങളൊക്കെ ഏതൊക്കെ ഷാമ്പു ആണ്? നമ്മളൊരു ആയുർവേദിക് ഷാമ്പു ആണ്. ഇനിയിപ്പോൾ അത് പേര് പറഞ്ഞ് ഇനി അത് പ്രൊമോഷനാണെന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇത് എപ്പോഴും ചെയ്യാറില്ല, മന്ത്ലി വൺസ് അല്ലേ ടിയ? നന്നായിട്ട് ഇതുപോലെ പതപ്പിച്ച് ചെയ്യും. ചിക്കൂനൊന്നും ചെയ്യാറില്ല കേട്ടോ. നന്നായിട്ട് ഇതുപോലെ സ്കാൽപ്പിലാട്ടോ ചെയ്യേണ്ടത്, അല്ലാതെ മുടിയിലല്ല. നന്നായി പതയണത് കൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ ആക്കുക. ഓരോരുത്തർ ഓരോരോ ഷാമ്പു ആയിരിക്കും. ചിലവര് അമ്മമാര് പറയുന്നതിനനുസരിച്ച് അലോവേരയൊക്കെ തേക്കും. അതൊക്കെ തേക്കണം കേട്ടോ, നല്ലതാണേ. ഇവിടെ നിമിഷാന്റിക്ക് മടിയാണ്. അമ്മമ്മ കണ്ട ചീത്ത പറയും ഗൈസ്. ഷാമ്പു ഒന്നും അങ്ങനെ ഇടാൻ സമ്മതിക്കാറില്ല. ഇതൊരു ആയുർവേദിക് ഷാമ്പു ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ കാലത്തെ റുട്ടീൻ എന്ന് പറയുന്നത്. ടീക്കുട്ടി എന്താ കളിച്ചുകൊണ്ടിരിക്കണേ?
ഇയാള് കൊറോണ പറയണ ഗൈസ്, കേരളയിലെ ഗൈസ് കൊറോണ.
എന്താ എനിക്ക് മനസ്സിലായില്ല.
എന്നാ ഗൈസ് നോക്കട്ടെ ഗൈസ്.
എന്താ?
What happened with you? And we had horrible landslides in Corona.
അയ്യോ, ഇതുപോലത്തെയൊക്കെ ഗൈസ്, ഇതുപോലത്തെയൊക്കെ ഇങ്ങനെ ഫണ്ണി വീഡിയോസ് കാണുന്നവരുണ്ടോ?
കൊറോണ.
ടീക്കുട്ടിയും മദ്യക്കുട്ടനും അതിന്റെ ഉസ്താദുകളാട്ടോ. ഒരു ലോജിക്കില്ലാത്ത വീഡിയോ കണ്ടിട്ട് ചിരിക്കാം. കുഞ്ഞിങ്ങൊന്ന് സ്റ്റഡി നിന്നേ. ഇവിടെ എല്ലാം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാ. മമ്മി ഉണ്ടെങ്കിൽ അതായത് എൻ്റെ മമ്മി ഉണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്തു കൊടുക്കും.
ഇയാളത് പൊളിക്കുക
അമ്മമാരെപ്പോഴും മടിച്ചികളായിരിക്കും ഗൈസ്. അങ്ങനെയുള്ളവരുണ്ടോ?
ഗൈസ്. ഞാൻ സംഭവം കാണിച്ചു തരാം ഗൈസ്, ഒരു മിനിറ്റ്.
അമ്മൂൻ്റെ അമ്മമ്മയ്ക്കില്ലേ അന്ന് അവരിവിടെ വന്നിട്ട് അലോവേരയൊക്കെ കൊണ്ടു, അവരൊക്കെ നന്നായി മുടി നോക്കട്ടോ. ഞാനും നോക്കും, പക്ഷെ അലോവേര ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഇപ്രാവശ്യത്തെ പ്രശ്നം. എന്താ ഇപ്പൊ ടീക്കുട്ടി എന്താ ചെയ്യാൻ പോണേ?
ഓ, റോബ്ലോക്സ് അക്കൗണ്ട് ആണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പൊ ദേ ഷാമ്പു ഒക്കെ നമ്മൾ തേച്ചിട്ട് മഴയെ തന്നെ കുളിക്കാൻ പോവാണ് കേട്ടോ. ഡ്രസ്സ് നേരിടൂ, ഡ്രസ്സ് നേരിടൂ. അതാ അതാ, ആ ഓക്കെ. അപ്പൊ ആ മഴച്ചാട്ടില്ല, മഴച്ചാട്ടിട്ട് ഗൈസ്. അപ്പൊ നല്ല മഴയാണ്. അപ്പൊ എന്തായാലും ടീക്കുട്ടിനെ ഷാമ്പു ഇട്ടിട്ട് ഇതാക്കണം. അപ്പൊ ടീക്കുട്ടിനെ കൊറേ കാലത്തെ ആഗ്രഹം. തല നനച്ചോ? തല നനച്ചടാ. നന്നായി നന്നായി തേച്ച് കഴുകണേ. ആ നന്നായി നന്നായി പതക്കട്ടെ. സൗണ്ട് പ്രശ്നമാവും, കുഴപ്പമില്ല. നല്ല ഫോഴ്സിൽ എന്നാലും നന്നായി മസാജ് ചെയ്യൂട്ടിയാ. മമ്മ ഹെൽപ്പ് ചെയ്ത് തരാം. Come close guys. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ വാട്ടർഫോൾസ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. ആ അടിപൊളി. നോക്കിയടാ ടിയ, നോക്കിയേ. ആ നന്നായി ചെയ്തോ, നന്നായി ചെയ്തോ ഗൈസ്. അപ്പൊ ഇതുപോലെ വാട്ടർഫോൾസ് വീട്ടിൽ കുളിക്കുന്ന ടീക്കുട്ടി നന്നായിട്ട് ഇതുപോലെ ഷാമ്പു ചെയ്യണം കേട്ടോ ഗൈസ്. കണ്ണിലൊക്കെ ആയിട്ടുണ്ട് കുറച്ച്. മമ്മ സ്പ്രേ ചെയ്തുതരാം, മമ്മ ചെയ്തുതരാം, നീ വിട്ടോ ഗൈസ്. അപ്പൊ അതേ അത് കഴിഞ്ഞ് ദേ ഇവിടെ മൊത്തം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ദേ ആ വെള്ളച്ചാട്ടത്തിൽ നിന്നോ, ഇവിടെ രണ്ട് വെള്ളച്ചാട്ടം ഗൈസ്. ആൾക്ക് നന്നായി തണുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അടുത്ത വെള്ളച്ചാട്ടത്തില് ടിയ. ഓ വെള്ളച്ചാട്ടം, വേറെ വെള്ളച്ചാട്ടം കാണിച്ചു തരാം. ദേ വേറെ വെള്ളച്ചാട്ടം നോക്കിയേ, നോക്കട്ടെ ശരിയായോ? ഒരുവിധം സെറ്റ്.
ഓക്കെ, ഒരു വിധത്തിൽ.
ഓക്കെ, ഈ വെള്ളച്ചാട്ടത്തിൽ ബാക്കി ചെയ്തോ. ദേ ഇവിടെ നമുക്ക് 2-3 വെള്ളച്ചാട്ടങ്ങളുണ്ട് കേട്ടോ. ഇത് അതിരപ്പള്ളി ഇത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. ആ കുറച്ചുകൂടെ. ആ ഇത് അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഗൈസ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം
Waterfall water.
ആ വാട്ടർഫോൾസ് കാണാത്തവരുണ്ടെങ്കിൽ മുടിയൊന്ന് താക്കിക്കോട്ടിയാ.
വേണ്ട guys, വേണ്ട
ഇതിനേക്കാളും നല്ലത് വേറെ എവിടെയും കിട്ടാനില്ല.
ഗൈസ്, ഇതിനേക്കാൾ നല്ല കുളിക്കായിരുന്നു ഗൈസ്.
നീ നോക്കിയേ, നോക്കട്ടെ. ഓ
അപ്പൊ നമ്മൾ ഇന്ന് ഗൈസ് നമ്മൾ ഇന്നൊരു കേക്ക്, ഞാൻ വിചാരിച്ചു വെള്ള കേക്കാണ് ഗൈസ്, എന്നിട്ട്
റവ കേക്ക്, വാനില റവ കേക്കാണ് കേട്ടോ ഗൈസ്, കാണിച്ചു തരാം. അപ്പൊ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റേ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് 3 3 വെക്കാവൂ കേട്ടോ. മറ്റേ ചോക്കോ ചിപ്സ് പോലെ വെക്കരുത്. ഇത് സൂചി കേക്ക്, അതായത് റവ കേക്കാണ് കേട്ടോ. റവ കേക്ക് സ്പെഷ്യൽ ഹെൽത്തി കേക്കാണ്. ഇതിൽ മൈദ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ടാപ്പ് ചെയ്തോളൂ.
ഗൈസ്, കേക്ക് ആയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കട്ട് ചെയ്ത് നോക്കട്ടെ ഗൈസ്.
ഓക്കെ, അപ്പം നമ്മുടെ കേക്ക് ഒരു മിനിറ്റ് കട്ട് ചെയ്യാൻ വരട്ടെ. ഇതാണ് നമ്മുടെ സൂചി വാനില കേക്കാണ്. അപ്പോൾ ഇവിടെ കാണുമ്പോൾ തന്നെ ടീക്കുട്ടി പറഞ്ഞത് കരിഞ്ഞിട്ടുണ്ട്. അതായത് ഈ മേൽഭാഗം മാത്രം കേട്ടോ, ഉള്ളിൽ നന്നായി. ഇങ്ങനെയാണോ മോളെ കട്ട്? വെയിറ്റ് ചെയ്യാ, ഇതിനെടുക്കൂ, സൈഡ് തൊടരുത്. എടാ നീ ആദ്യം കത്തി മാറ്റ്.
എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ മമ്മ ഈ സൈഡ് പിടിക്കാം.
അമ്മ ആ സൈഡ് പിടിച്ചോ.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡേ. ആ ഓക്കെ, ഞങ്ങളങ്ങനെ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ഇത് ഒരു മിനിറ്റ് കേട്ടോ, ഇതൊന്ന് എടുത്ത് മാറ്റട്ടെ. ഒരു ക്ലോത്ത്. ഇനി ഇതിനെടുത്ത് ഇവിടെ വയ്ക്കൂ. ആ മമ്മ പിടിക്കാം ഗൈസ്. അപ്പം ഞങ്ങൾ ട്രാൻസ്ഫറിങ് ആണ്. ഇനി നമ്മൾ ഇതിനെ ഇങ്ങോട്ട് കമഴ്ത്തി.
ആണോ?
ഓക്കെ ഓക്കെ ഓക്കെ, കമിഴ്ത്ത് കമിഴ്ത്ത് കമിഴ്ത്ത്. അമ്മേ ഗൈസ്, ഓ my God, അങ്ങനെ നമ്മുടെ കേക്ക് സെറ്റായിരിക്കും.
എന്താണ്?
ഒരു മിനിറ്റ്, ഇങ്ങനെയല്ല തോന്നണു. ഇനി അങ്ങോട്ട് തന്നെ നമ്മൾ എഗ്ഗൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
അങ്ങോട്ട് പറിക്കാം.
ആ ഒന്ന് അങ്ങോട്ട് മറിക്കാം.
പിടിച്ചോ ആ സൈഡ്. നല്ല ചൂടില്ലേ?
ഓ my God, പിടിച്ചോന്ന്, എൻ്റെ കൈ നല്ല ചൂടുണ്ട് മുത്തേ. ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഓൾ സെറ്റ്. അങ്ങനെയൊന്നല്ല മുറിക്കേണ്ടത്, ഞാൻ കാണിച്ചു തരാം. ഓരോരുത്തരും നല്ല ഭംഗിയിൽ മുറിക്കുമ്പോൾ നീ എങ്ങനെയുണ്ട് മുറിക്കുന്നു ടിയ? സി, ഇങ്ങനെയാണ് മുറിക്കുക, മനസ്സിലായോ?
ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
കൊളമാക്കരുത് കേട്ടോ. ഓ my God, ആവി വരുന്നു ഗൈസ്. നമ്മുടെ കേക്കിന്റെ സ്ട്രക്ചർ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് ഇപ്പം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്. അപ്പം ചൂട് കുറഞ്ഞതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പറ്റൂ.
ചെറിയ പീസ് എടുത്തു.
ഒരു പീസല്ല, എത്ര പീസ് വേണമെങ്കിലും എടുത്തോളൂ ചിക്കും. അപ്പം ഏകദേശം സൂചി കേക്കാണ്, വേറെ മൈദയോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. സൂചി അതും കുറച്ച് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്തതാണ്. ഒരു 4-5 ചോക്കോ ചിപ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് വെറുതെ കഴിക്കാം. ഇതെന്താണെന്ന് അറിയാൻ പറ്റുമോ? ഇത് പരിപ്പ് വട ഉണ്ടാക്കാൻ പോകട്ടോ. ടീക്കുട്ടി അതിക്കൂട്ടണ്ടി വൺ ഓഫ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ് പരിപ്പ് വട. അപ്പം അതിന് വേണ്ടിയിട്ട് ദേ നമ്മുടെ പരിപ്പ് കുതിർത്തി ഒന്ന് ഡ്രൈ ചെയ്ത് എടുക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് വട ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടെ മുളക് ചട്നി എന്നൊക്കെ പറയില്ലേ, അത് ഭയങ്കര ഇഷ്ടം. അത് എഗെയിൻ അത് അമ്മിയിൽ അരക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് പരിപ്പ് വട നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്താ പരിപാടി ടിയാ?
ഇന്ന് നമ്മൾ പരിപ്പ് വട ഗൈസ് നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും ഗൈസ്.
അതെ, ഇന്ന് നമ്മൾ പരിപ്പ് വടയാണ് ഉണ്ടാക്കുന്നത്. പരിപ്പ് വടയിലെ ടീക്കുട്ടി ഹാർട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഓക്കെ, വൃത്തികേടാക്കിക്കോളൂ.
ഗൈസ്, നമുക്ക് ഇതിനെ ഹാർട്ട് വൃത്തികേടാക്കാം.
എടാ എടാ എടാ, നനവ് കറക്റ്റാണ് കേട്ടോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
നമുക്കിത് എടാ നിക്കടാ, ഒരുപാട് പേരെ DayInMyLife പറഞ്ഞ് നടക്കണു.
ഒരു മിനിറ്റ് കേട്ടോ.
പക്ഷേ ഗൈസ് എനിക്ക് പറ്റില്ല.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, നമ്മൾ ഡിസ്ട്രോയ് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓക്കെ, ഡിസ്ട്രോ ഈ കുട്ടി. ശരി, നമുക്ക് ഉണ്ടാക്കിയാലോടാ.
ഗൈസ്, ഇപ്പൊ നമ്മൾ നല്ല കേസ്
ആ നല്ല ചന്ത ഉണ്ടല്ലേ? സാധാരണ സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ആന്റി ഇവിടെ പരിപ്പുവട റെഡിയാക്കി വെക്കുക അല്ലേടാ? ഓക്കെ, അപ്പൊ ഇപ്രാവശ്യം മേക്കിംഗ് നമ്മൾ ചെയ്യാൻ പോവാണ്.
കളിക്കാൻ ഒരാൾ.
പരിപ്പുവട ലവേഴ്സ് കമന്റ് ചെയ്യണേ. ഗൈസ്, അപ്പൊ നമ്മുടെ പരിപ്പുവടയ്ക്കെല്ലാം ദേ സെറ്റ് ആക്കിയിട്ട് ഞാൻ ഇതുപോലൊരു ഇതിലാട്ടോ എല്ലാം ഇടാം. അതായത് വലിയ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, അങ്ങനെ എല്ലാ സംഭവം ദേ ഇതുപോലെ ഇങ്ങനെ വെച്ച് ടീക്കുട്ടി വെച്ചോളൂ. കറക്റ്റായിട്ട് വന്നോ? ഓക്കെ. അതൊന്നും ചെയ്യണ്ട. ആ അൺലോക്ക്. ഇനി ഒന്ന് അമർത്തിക്കേ, നന്നായി പ്രസ് ചെയ്തേ. ആ അതേ ടീക്കുട്ടി പഠിച്ചു കഴിഞ്ഞു. ദേ ഇതാണ് നമ്മുടെ പരിപ്പ് വടയ്ക്ക് 5 സെക്കൻഡിലാവും കേട്ടോ. എത്ര നല്ല നൈസിൽ വേണ്ടേ. അപ്പൊ ദേ ടീക്കുട്ടി സെറ്റായി. ഓ ഓ ഓ അത്രയൊന്നും ബുദ്ധിമുട്ടില്ല അപ്പാ. ഓക്കെ, അതെ. അപ്പോൾ ഈ ഒരു സാധനം കയ്യിലുള്ളവരൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
മതിയോ?
ഇല്ലില്ല, മതിയായിട്ടില്ല. അപ്പൊ നല്ല പോലെ തിന്നാക്കിയിട്ട് വേണം, നല്ല പോലെ നൈസിൽ വേണം. എല്ലാം കൂടെ ഇതിലിട്ട് ഒരു സെക്കൻഡ് ചെയ്താൽ മതി. ടീക്കുട്ടി ഇപ്പൊ ഒരുപാട് നേരം എടുത്തിട്ടാ. ഒന്നും കൂടെ, ഒന്നും കൂടെ, ഒരു 3 ടൈംസ് മുത്തേ.
1 2
ആ മടിച്ചിക്കോതാ. അത് തുറന്നേടാ. ഇനി അത് ഓപ്പൺ ചെയ്തേ. ഗൈസ്, എല്ലാം നമ്മൾ നൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വേണമെങ്കിൽ നൈസാക്കാം കേട്ടോ. നമ്മുടെ സംഭവം അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മാറ്റാട്ടോ. ഇത് നല്ല തിന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ടിയ, റെഡിയാണോ?
Okay guys, bye bye guys.
നമ്മുടെ ദേ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആക്കാൻ പാടില്ല കേട്ടോ. ടീ കൂടി ആദ്യമായിട്ടാണ് പരിപ്പാടി ഉണ്ടാക്കണം. അങ്ങനെ പിഴിയരുത്, നന്നായിട്ട് മിക്സ് ചെയ്യൂ. അങ്ങനെയല്ല. ആ യെസ് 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 യെസ്, വെള്ളം ആക്കരുത് കേട്ടോ. ഇനി ഇതിൽ ഓൾറെഡി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞു റോളെടുത്തേ, ഒരു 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 ഉരുണ്ടയാക്കി. കുഞ്ഞത് കുഞ്ഞത്, ഇത് ഇത്തിരി വലുതാ വലുതാ, കുറച്ച്. ആ ഓക്കെ, നന്നായിട്ട് രണ്ട് കൈ കൊണ്ട് ആക്കൂ, രണ്ട് കൈ കൊണ്ട്. ഓ പൊട്ടിപ്പോയോ? ഇത്തിരി ഒന്ന് ശ്രദ്ധിച്ചാക്കടാ. നല്ല പോലെ നല്ല പോലെ ഒരു റൗണ്ട് ആക്കിയിട്ട് അതിനെ പ്രസ് ചെയ്യുക. ഓക്കെ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ അമർത്തു, കൈ വെച്ച് അമർത്തു. ഓക്കെ, നന്നായിട്ട്. ഇതാണോ നിന്റെ പരിപ്പ് വട? ഇങ്ങനെയാണോ ഷോപ്പിൽ പരിപ്പ് വട കിട്ടുക? അതിനെ പ്രസ് ചെയ്യൂ.
Okay.
Okay okay okay, ഇനി അത് ഷേപ്പ് ചെയ്യൂ. ഓക്കെ, ഷേപ്പ് ചെയ്തിട്ട് ദേ ഈ ബ്ലാക്ക് ഇതിലോട്ട് വെച്ചോളൂ പരിപ്പ്. ഓക്കെ, ഇങ്ങനെ അങ്ങനെ ഓരോരോ ബോളാക്കി. ഒരുപാട് വലുപ്പാക്കി കഴിഞ്ഞാൽ എന്താ പ്രശ്നം ചെയ്യാ? ഉള്ളു ഭയങ്കര തിക്നെസ് ആയിരിക്കും. എനിക്ക് അങ്ങനെ തിക്നെസ് ഉള്ളത് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര ക്രിസ്പി ആയിരിക്കണം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് നോക്കട്ടെ. ഒരുപാട് ബൗൾ നന്നായിട്ട് മിക്സ് ചെയ്യടാ, ഉരുട്ടടാ പൊന്ന, നന്നായി ഉരുട്ടു. ടീയാ
ഉരുട്ടുമ്പോ ഇങ്ങനെയാണ്, ഉരുട്ടുമ്പോ ഇങ്ങനെയാ വരുന്നേ.
എങ്ങനെയാണല്ലോ ആക്കണേ. ശരി, ഒന്നും കൂടെ നല്ല നല്ല ഒയ്യോ, ഈ കുട്ടി മൊത്തം നശിപ്പിച്ചു ഗൈസ് അതിനെ. അങ്ങനെ നമുക്ക് കുറച്ച് മാവ് ബാക്കിയുണ്ട്. നമ്മളിതേ ഭംഗിയാക്കിയിട്ട് ഈ ഷേപ്പ്ലെസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കാരണക്കാരി വൺ ആൻഡ് ഓൺലി ടീ ആണ് കേട്ടോ. ടീ നിക്ക് നിക്ക് നിക്ക്.
ഓക്കെ ഗൈസ്,
അപ്പോൾ ഷേപ്പ് ഇല്ലാത്ത, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കിയുള്ളതൊന്നും ഒട്ടും ഷേപ്പ് ഇല്ല. നിമിഷം വിചാരിക്കും ഷേപ്പ് ഒന്നും എനിക്കും അങ്ങനെ ഷേപ്പ് ഒന്നും അത്രയ്ക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിതേ പരിപ്പ് വട സെറ്റായിട്ടുണ്ട്. അങ്ങനെ പരിപ്പ് വട നല്ല തണുപ്പുള്ള സമയത്ത് ഗൈസ്, പരിപ്പ് വട ലവേഴ്സ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. വേഗം വേഗം വരട്ടെ.
ഇനിയൊരു ചമ്മന്തി ഉണ്ട്, അത് ആൻറ്റി വന്ന് അമ്മിയിലോട്ട് അരയ്ക്കണം കേട്ടോ. ഓക്കെ, ഇപ്പം തൽക്കാലം ഇത്ര മതിയില്ലടാ. പരിപ്പ് വട, പരിപ്പ് വട ഗൈസ്, നമ്മുടെ ചൂടോടെ പരിപ്പ് വട സെറ്റായിട്ടുണ്ട്. ടീ കുട്ടി, you want? എത്ര എണ്ണം?
കുറവാണ്.
കുറേ എണ്ണോ?
മൂന്നെണ്ണം വേണം.
മൂന്നെണ്ണം. എത്ര എണ്ണം വേണം?
എനിക്കറിയില്ല, ഇപ്പൊ മൂന്നെണ്ണം.
ഓക്കെ ഗൈസ്, ക്രിസ്പി പരിപ്പ് വട റെഡി.
എന്നാ ഞാൻ മൂന്നെണ്ണം മതി.
മൂന്നെണ്ണോ? തരാട്ടോ.